തിരുവനന്തപുരം സിറ്റിയിൽ സിറ്റിയിലുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് ശരിക്കും ഈ നാലാഞ്ചിറ എന്ന് പറയുന്നത് കേട്ടോ. നാലാഞ്ചിറ ബേസ് ചെയ്ത് നിറയധികം ആൾക്കാർ സ്ഥലങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. തിരുവനന്തപുരം നാലാഞ്ചിറയിൽ നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് ബെനഡിക്ട് നഗർ. നമ്മുടെ ബെനഡിക്ട് നഗറിൻ്റെ ഏകദേശം എൻഡിലായിട്ടാണ് നമുക്കിതാ ഈ ഒരു വില്ല പ്രോജക്റ്റ് വരുന്നത്. ഇതാ ഇവിടെ നിന്നിനി നേരെ പോയി കയറുന്നത് നമുക്ക് ഇടവക്കോട് ജംഗ്ഷനിലാണ്. അതായത് ചെമ്പക സ്കൂളൊക്കെയുള്ള ഇടവക്കോട് ജംഗ്ഷനിലേക്കാണ്. ഇവിടെ നിന്നൊരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമുക്ക് ചെമ്പക സ്കൂളിലേക്ക് വരുന്നത്. എം സി റോഡിൽ നിന്ന് ബെനഡിക്ട് നഗർ വഴി നമ്മൾ അകത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നിന്ന് ഇനി പരുത്തിപ്പാറ ഈസി ആയിട്ട് കയറാം. അതായത് ഇതാ ഈ റോഡ് നേരെ പോയി ഒരു പാലം കടന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പാറോട്ടോണം എത്താം. പാറോട്ടോണത്ത് നിന്ന് വീണ്ടും പരുത്തിപ്പാറ ഈസി ആയിട്ട് നമുക്ക് ആക്സസിബിലിറ്റി ഉണ്ട്. ഇവിടെ നിന്ന് പരുത്തിപ്പാറ ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ കിലോമീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസാണ് നമുക്ക് പരുത്തിപ്പാറ ജംഗ്ഷനിലേക്ക് വരുന്നത്. ഇവിടെ വരുന്നത് ജെ ജെ ഡ്രീംസ് എന്ന് പറഞ്ഞിട്ട് ജെ ജെ ക്രിയേഷൻസിൻ്റെ ഒരു വില്ല പ്രോജക്റ്റാണ്. ടോട്ടലായിട്ട് പത്ത് വില്ലാസാണ് നമുക്കിതിനകത്ത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിൽ എട്ടെണ്ണം ഫിനിഷ് ആയിട്ടുണ്ട്, ആറെണ്ണം ഓൾറെഡി സെയിലായിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമുക്ക് ഇനി ഇതിനകത്ത് രണ്ട് വില്ലാസാണ് ബാക്കിയുള്ളത്. അതിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമുക്ക് ഈ വരുന്ന ഒരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയാണ്. ഇതാ ഇതുപോലെ നമുക്കൊരു റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള താമസക്കാർക്ക് മാത്രം ആക്സസിബിലിറ്റി ആക്സസിബിലിറ്റി വരുന്ന രീതിയിലായിരിക്കും നമുക്കിതിൻ്റെ പ്രവർത്തനം. പിന്നെ അതുപോലെ കോമൺ ആയിട്ട് നമുക്കിതിൽ വെല്ലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്നുള്ള കോമൺ ആയിട്ടുള്ള വാട്ടർ സപ്ലൈയും കിട്ടും. അല്ലാണ്ട് തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും നമുക്ക് ഈ പ്രോപ്പർട്ടീസിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വില്ല നമ്പർ ഫൈവും സെവനുമാണ് ഇനി സെയിലിനുള്ളത്. അപ്പം ഞാൻ ഇതിൽ ഒരു വില്ലേൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. വില പറയുമ്പോൾ രണ്ടും പറഞ്ഞു തരാം. ഇതാ ഇത് ഫൈവ്, തൊട്ട് മേളിലായിട്ട് നമുക്ക് സെവനും വരും. അപ്പോൾ അങ്ങനെ രണ്ട് വില്ലാസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം സോൾഡ് ഔട്ടാണ്. പിന്നെ അത് പോയിട്ടുള്ളത് ഇനി രണ്ടെണ്ണം പ്രോപ്പർട്ടി ആയിട്ട് കിടപ്പുണ്ട്, അതായത് പ്ലോട്ടുകളായിട്ട് കിടപ്പുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. മുറ്റമെല്ലാം നല്ല നീറ്റായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് അതിനിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തും നമുക്കിനി ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും കേട്ടോ. ശരിക്കും രണ്ട് വലിയ വണ്ടികൾ അകത്തേക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് മുറ്റമുള്ളത്. നമുക്ക് ഉള്ളിലത്തെ ദൃശ്യങ്ങൾ കാണാം. ദേ നല്ല വലിയൊരു വരാന്ത സ്പേസ്. ഇതാ ഈ അറ്റത്തായിട്ട് നമുക്കൊരു സ്റ്റോറേജ് ഏരിയ, അതായത് ചെരുപ്പൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ദേ മുൻവശത്തെ വാതിലെല്ലാം വരുന്നത് തേക്കിൻതടിയിൽ ചെയ്തിട്ടുള്ള വാതിലാണ്. നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ ദേ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. എങ്ങനെയുണ്ട്? വലിയൊരു ലിവിങ് സ്പേസ് ആണ്. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. അതിൻ്റെ സ്റ്റോറേജ് എല്ലാം ഈ താഴെ കാണുന്ന സ്പേസിലായിട്ട് വരും. ഫുള്ളായിട്ട് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ള ആംബിയൻസിലാണ് ലൈറ്റിംഗ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദാ നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് നേരെ പോകുന്ന ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ ചെറിയൊരു ഷോക്കേസ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ബേസിൻ വരുന്നത്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ടോട്ടലായിട്ട് നാലേകാൽ സെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്കിതിനകത്ത് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത്. നമുക്കത് കിച്ചൻ്റെ ഒക്കെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ബെഡ്റൂംസിലേക്ക് പോകാം. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. നല്ല നീറ്റായിട്ടുള്ള ആംബിയൻസിൽ സെറ്റ് ചെയ്ത മനോഹരമായിട്ടുള്ള മോഡുലാർ കിച്ചൺ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റാണ്. ദാ നമ്മുടെ ഹോബും ചിമ്മിനിയെല്ലാം ഓൾറെഡി സെറ്റ് ചെയ്ത് റെഡിയാണ്. ഇനി നിങ്ങൾ വന്ന് പാല് കാച്ചിയാൽ മാത്രം മതി. നമുക്ക് അവിടെ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസ് കാണാം. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. നമുക്ക് ചെറിയൊരു ബാക്ക് യാർഡാണ്. ജെ ജെ ക്രിയേഷൻസിൻ്റെ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അവിടെ പോയാലും ദാ ഇതുപോലെ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം നമുക്ക് വീടിൻ്റെ പിന്നാമ്പുറത്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഇതുപോലൊരു ഇൻസിനറേറ്ററിൻ്റെ സംവിധാനം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്ക് ഡീകമ്പോസബിൾ വേസ്റ്റ് ഇതാ ഈ കാണുന്ന പിറ്റിലേക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ദാ ഈ ഒരു സാധനം കവർ നീക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഡീകമ്പോസബിൾ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഇനോക്കുലം കിട്ടും. അതൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേറെ സ്മെല്ലും കാര്യങ്ങളൊന്നും വരത്തില്ല. നമുക്കിതാ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിലേക്കുള്ള എൻട്രി വരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അതായത് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. എങ്ങനെയുണ്ട് റൂമിന്? ശരിക്കും നമുക്കിതാ ഈ ഒരു കബോർഡ് സ്പേസ് ഇതിനകത്തേക്ക് വാ വാളിനകത്തേക്ക് എൻക്ലോസ്ഡ് ആക്കിയത് കൊണ്ട് തന്നെ ശരിക്കും റൂമിനകത്ത് നല്ല സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട്. ബാത്റൂമിൻ്റെ ഡോറൊക്കെ നല്ല ഹെവി ഡോറാണ്. അപ്പോൾ ബാത്റൂം ഫിറ്റിങ്സ് വരുന്നത് ജാഗ്വാർ, സിംബോളോ, അതുപോലെ ഗ്രോഹെ ഇങ്ങനെയുള്ള ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാനിറ്ററി വെയേഴ്സ് ആയാലും പൈപ്പ് ഫിറ്റിങ്സ് ആയാലും എല്ലാം പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. നമുക്കിതാ ഇവിടെ ഒരു സ്റ്റീൽ റെയിലിങ്ങും ഗ്ലാസ്സിലും കൂടെ ആയിട്ടാണ് ഈ ഒരു റെയിലിങ്ങിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കതുപോലെ ദാ ഈ ടൈൽസ് എല്ലാം വന്നിട്ട് ഗ്രിപ്പുള്ള ടൈൽസാണ്. അപ്പോൾ പെട്ടെന്ന് തെന്നിയൊന്നും വീഴത്തില്ല. അത് കൊള്ളാം, നല്ല നീറ്റായിട്ടുള്ള നല്ല ഗ്രിപ്പുണ്ട്. സാധാരണ ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരുമ്പോൾ ചെറിയ വെള്ളം കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കണം. ഇതാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. ദേ കയറി വരുമ്പോൾ നല്ല നീറ്റായിട്ട് മനോഹരമായിട്ടുള്ള വർക്കുകൾ ചെയ്ത് സുന്ദരമാക്കിയിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിൽ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ദാ ഇവിടെ എല്ലാം പർഗോള കൊടുത്ത് അതുവഴി ലൈറ്റ് അകത്തേക്ക് വരുന്നുണ്ട്. ദാ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്, ഒന്ന് രണ്ട്. അതുപോലെ ദാ ഇവിടെ നിന്ന് നമുക്ക് ബാൽക്കണി ഏരിയയിലേക്ക് പോകാൻ പോകാൻ സാധിക്കും. ആദ്യം ബെഡ്റൂംസ് കണ്ടതിന് ശേഷം നമുക്ക് റൂമിലേക്ക് പോകാം, സോറി ബാൽക്കണിയിലേക്ക് പോകാം. ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂം. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിന് മേളിലും എല്ലാം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഇത് ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം, അതായത് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. മുന്നേ ഞാൻ പറഞ്ഞതുപോലെ കബോർഡെല്ലാം ദാ ഇതുപോലെ ചുമരിൽ എൻക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്പേസ് ഒന്നും നമുക്ക് നഷ്ടപ്പെടത്തില്ല. നല്ല സ്പേഷ്യസ് ഫീലിംഗ് തരുന്ന വലിയൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തേക്ക് കാണുമ്പോഴത്തേക്കും നല്ല പ്രീമിയം ഫിനിഷിലും പ്രീമിയം ലുക്കിലാണുള്ളത് കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇന്നും ഔട്ടും പ്ലഗ് പോയിന്റും എല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു തടസ്സം വരാത്ത രീതിയിൽ ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ ഓപ്പൺ ടെറസാണ്. ഇവിടെ നമുക്ക് വീണ്ടും ടെറസിലേക്ക് പോകാനുള്ള സ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ആക്സസ്. ദേ ഇതിങ്ങനെ വന്നിട്ട് രണ്ട് പാളിയിലായിട്ട് തുറക്കുന്നൊരു ഡോറാണ്. അതിൽ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ഗ്ലാസിൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ടഫൻ ഗ്ലാസ് ആണ്. അപ്പോൾ അതിലിങ്ങനെ ബെവലൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ളൊരു ലുക്ക് തരുന്ന രീതിയിലാണ് ആ വാതിൽ ചെയ്തിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ വില്ലാസിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ലുക്ക് കിട്ടുന്നുണ്ടാവും കേട്ടോ. ശരിക്കും ചുറ്റുവട്ടത്ത് നിന്നുള്ളതിനേക്കാളും നമ്മൾ ഉയർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ ഉള്ളത്. ഇതാ റോഡ് ലെവലിൽ നിന്ന് ഉയർന്നിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് തൊട്ടടുത്തായിട്ടാണ് ശരിക്കും മാർവേനിയസിൻ്റെ കോമ്പൗണ്ടെല്ലാം വരുന്നത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഗിരിദീപം കൺവെൻഷൻ സെൻറ്ററിൻ്റെയൊക്കെ മതിലൊക്കെ ഇവിടെ നിന്ന് കുറച്ച് വരും. അതായത് മെഴുനിക്ക് വഴി നമ്മൾ കുറച്ചൊന്ന് കയറി കഴിഞ്ഞാൽ ആ ഒരു ലൊക്കേഷൻ കാണാൻ സാധിക്കും. പക്ഷേ ഇതുവഴി നമുക്ക് എൻട്രൻസ് ഇല്ല. എൻട്രൻസ് വരുന്നത് നമുക്ക് മെയിൻ റോഡ് വഴിയും പിന്നെ അതുവഴി ഇതാ ഇത് നമ്മളാ പാലം കടന്ന് വലത്തേക്ക് പോകുമ്പം ഗംഗാനഗർ വഴി പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ മാർവേനിയസിൻ്റെ പിൻവശത്ത് നിന്നുള്ള ഒരു ഗേറ്റിലേക്ക് എൻട്രൻസ് കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് മാർവേനിയസിനോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. അതുപോലെ സ്കൂളാണെങ്കിൽ നമുക്ക് നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടുള്ള ഒത്തിരിയധികം സ്കൂൾസ് ഉണ്ട്. അതുപോലെ ചെമ്പക സ്കൂൾ ഇവിടെ നിന്ന് തൊട്ടടുത്താണ്. ആ രീതിയിൽ ആക്സസിബിലിറ്റി വരുന്നുണ്ട്. തിരുവനന്തപുരം സിറ്റിയിൽ സിറ്റിയിലുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് ശരിക്കും ഈ നാലാഞ്ചിറ എന്ന് പറയുന്നത് കേട്ടോ. നാലാഞ്ചിറ ബേസ് ചെയ്ത് നിറയധികം ആൾക്കാർ സ്ഥലങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഈ കാണിച്ച വീടിൻ്റെ വില വരുന്നത് ഒരു കോടി എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ച് ഡീലാക്കാം. പിന്നെ നമുക്ക് തൊട്ടപ്പുറത്തെ വില്ല, അതായത് ഏഴാം നമ്പർ വില്ല നിങ്ങൾക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും കുറച്ചുകൂടെ പ്രൈസ് കുറഞ്ഞിരിക്കും. എന്നാൽ ഈ ഒരു വീട് വരുന്നത് ഫോർ പോയിൻറ്റ് നാലേകാൽ സെൻറ്റാണ് കേട്ടോ. മറ്റേ വില്ല നമ്പർ സെവൻ വരുന്നത് ഫോർ പോയിൻറ്റ് വൺ സെൻസ് ആണ്. അതിന് അളവിലും ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് വരും. വില്ല സെവൻ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരും. ബാക്കി ലേ ഔട്ടെല്ലാം ഏകദേശം സെയിം ആണ്. ചെറിയ രീതിയിലുള്ള ഈ ഒരു സൈസിലുള്ള വേരിയേഷൻ മാത്രം വരും. അതിന് നമുക്ക് പ്രൈസ് വരുന്നത് ഒരു കോടി നാല് ലക്ഷം രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടീസിന് താല്പര്യമുള്ളവരെ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഇതിൽ ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുക. ഞാൻ ഇതിൻ്റെ ഡ്രോൺ വിഷ്വൽസ് കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനുള്ള ചുറ്റുവട്ടം എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഈ ഒരു വില്ലയുടെ ഒരു ഓവറോൾ വ്യൂ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും.